അപ്പം ഞാൻ കുറച്ച് ദിവസം മുന്നേ ചാനലിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ പച്ചമുളകിൽ നിറയെ കായ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഓർഗാനിക് ആയിട്ടുള്ളൊരു വളം കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു റിസൾട്ട് കണ്ടോ, നിറയെ കായ്ച്ചിട്ടുണ്ട്, നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പൂക്കളും നിറഞ്ഞ് നിൽക്കുന്നുണ്ട്, കുറേ കായ്ക്കാനും നിൽക്കുന്നുണ്ട്. അപ്പം അതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ കറിവേപ്പ് ചെടിയാണെങ്കിലും കഴിഞ്ഞ ദിവസം നമ്മൾ നന്നായിട്ട് കമ്പ് മൊത്തം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിലുള്ള കമ്പൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചോട്ടിലുള്ള കുറച്ച് മണ്ണൊക്കെ ഒന്ന് കുത്തി മാറ്റി കൊടുക്കുക. അപ്പം കറിവേപ്പിന് നമ്മൾ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ്, എന്നാലാണ് കറിവേപ്പ് നല്ല ഉഷാറായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. പലരെയും പരാതിയാണ് കറിവേപ്പ് എപ്പോഴും കറുത്ത ഇല നിൽക്കുന്നുണ്ട്, ഒരു ഇല ഒരു ഉഷാറില്ല, മഞ്ഞളിപ്പാണ്, മുരടിപ്പാണ് എന്ന്. അപ്പം ആ ഒരു പ്രശ്നം നമുക്ക് നന്നായിട്ട് മാറ്റാൻ സാധിക്കും. അപ്പം ചെയ്ത് കൊടുക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ചോടൊന്ന് കുത്തി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് കുത്തി ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ചോട്ടിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കിച്ചൺ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുട്ടത്തോടുണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ. കുറച്ച് പൊടിച്ച് ഇതിൻ്റെ ചോട്ടിലൊന്ന് വിതറിയിട്ട് കൊടുത്തിട്ട് മുകളിൽ മണ്ണിടുക. എന്നിട്ട് കുറച്ച് ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുക. നല്ല കട്ടിയിൽ ഇലയിട്ട് പൊതയിട്ടിട്ട് നന്നായിട്ടൊന്ന് നനച്ച് കൊടുത്താൽ മതി. അത് ഡെയിലി മറക്കാതെ ഒരു ചെറിയ നനവ് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. നമ്മുടെ കറിവേപ്പ് ചെടിക്ക് പെട്ടെന്ന് ഇലകൾ നിറയും ചെയ്യും, നന്നായിട്ട് വളരും ചെയ്യും, മുരടിപ്പൊക്കെ നല്ലതുപോലെ മാറാൻ സഹായിക്കുക. അപ്പം ഇതിൻ്റെ കമ്പുകൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇനിയുള്ള റിസൾട്ട് ഞാൻ തുടർന്നുള്ള വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഒരു 10 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് കാണാൻ പറ്റുക. അപ്പം ഇതൊക്കെ കണ്ടോ, ഇത് നമുക്ക് ഇൻഡോറിലാണെങ്കിലും ഔട്ട്ഡോറിലൊക്കെ വെക്കാൻ പറ്റുന്ന ഇതുപോലത്തെ പ്ലാസ്റ്റിക് ചട്ടികളാണ്. അപ്പം എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ, എല്ലാ സൈസും ഉണ്ട്. പിന്നെ പച്ചക്കറികൾ നടാൻ പറ്റുന്ന ചട്ടികളൊക്കെ ആണെങ്കിൽ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ ഒരു വാട്സപ്പ് നമ്പർ കാണിക്കുന്നുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒരു ഹായ് എന്നിടുകയാണെങ്കിൽ ഫ്രീ ടൈം നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ആരും കോള് ചെയ്യരുത് കേട്ടോ, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്കിതാ ഇതുപോലത്തെ ഒരു 10 ഇഞ്ചിൻ്റെ ഒരു ഗ്രോ ബാഗാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഗ്രോ ബാഗ് ഇത് പറഞ്ഞാൽ 5 വർഷം മുന്നേ ഉള്ള ഗ്രോ ബാഗാണ് കേട്ടോ. ഗ്രോ ബാഗ് ഇതുപോലെ നമുക്ക് എത്ര വർഷം വേണമെങ്കിലും ഉപയോഗിക്കാം. മണ്ണിൽ കൊണ്ടുപോയി വെക്കാൻ ഞാൻ മാത്രം മതി. ഞാനിതിൽ ഇപ്പോൾ ചെടികളൊക്കെ മാറ്റുന്ന സമയത്ത് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ ആ ഗ്രോ ബാഗ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കും. എന്നിട്ട് എപ്പോഴെങ്കിലും നടുന്ന സമയത്ത് എടുത്ത് ഇങ്ങനെ ഉപയോഗിക്കും കേട്ടോ. അപ്പം നമുക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് ചകിരിയാണ്. അപ്പോൾ ചകിരി വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ ആ ഒരു കറ കളഞ്ഞിട്ട് എടുക്കണം. അത് മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിൽ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പം ഞാനിതാ ചകിരി നന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത കണ്ടോ, നമ്മുടെ ഗ്രോ ബാഗിന് ഒട്ടും ഭാരമില്ല. അമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കൃഷി രീതിയാണ് കേട്ടോ ഇത്. കറിവേപ്പ് ചെടിക്ക് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ എന്താണ് ഉള്ളത്, ഏത് ചെടിയാണെങ്കിലും ഏത് പച്ചക്കറിയാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാട്ടോ. നന്നായിട്ട് ചകിരി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വെള്ളം ഊർന്നു പോവാനും ഓവറായിട്ട് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും നമ്മുടെ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ സഹായിക്കുക. ഇപ്പം ഞാൻ നട്ടിട്ടുള്ളത് ഗ്രോ ബാഗിലാണ്. അപ്പോൾ ചട്ടിയിൽ നടുകയാണെങ്കിൽ എന്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കരിയില അതുപോലെ നമ്മുടെ ചകിരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ചിരട്ടിട്ടാലും ബെസ്റ്റാണ് കേട്ടോ. ചിരട്ട ഇട്ടിട്ടുണ്ടെങ്കിലുള്ള വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചതാണ്. കുറേ ആളുകൾ പറഞ്ഞു ചിരട്ട ഇട്ടിട്ടുണ്ടെങ്കിൽ ചെടി പിന്നെ വേര് ഇറങ്ങില്ല അങ്ങനെയെന്നൊക്കെ ഒരുപാട് പരാതികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ റിസൾട്ട് വരെ കാണിച്ചിട്ടുള്ള വീഡിയോ ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിരട്ട ഇട്ടിട്ടുണ്ടെങ്കിൽ ഭാരം ഉണ്ടാവില്ല, ഒരു പ്രശ്നവുമില്ല, വെള്ളം നന്നായിട്ട് ഊർന്നു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ പൊട്ടി മിക്സ് ആയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തതാണ്. അപ്പോൾ അത് ഞാൻ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് നിറച്ചു. ഇനി നമുക്കൊരു കറിവേപ്പ് ചെടിയാണ് കേട്ടോ. ഇത് ഞാൻ മുന്നേ ചെറിയൊരു തൈ ഇങ്ങനെ വൃത്തിനെ കൊണ്ടുവന്ന് നട്ടതായിരുന്നു കേട്ടോ. ആദ്യം ഞാൻ ചിരട്ടയെ നട്ടു, എന്നിട്ട് പിന്നെ അത് ഇതുപോലത്തെ ഒരു ചട്ടിയിലേക്ക് വെച്ചാണ്. അപ്പോൾ ആ ഒരു തൈയാണ് കേട്ടോ ഇതിലേക്ക് മാറ്റി നടുന്നത്. ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ളൂ. അപ്പോൾ ഇതേപോലെയാണ് നട്ടു കൊടുക്കുക. അപ്പോൾ നട്ടു കൊടുത്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ശീമക്കൊന്നേൻ്റെ ഇലയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു വളമാണ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന. ചാണകപ്പൊടിയൊന്നും ഇല്ലെങ്കിലും അതുപോലെ തന്നെ ചെടികൾക്ക് കീടങ്ങൾ വരാതിരിക്കാനൊക്കെ നമ്മുടെ ഈ ഒരു ശീമക്കൊന്നേൻ്റെ ഇല ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഉണ്ടെങ്കിൽ അതെടുത്ത് ചെടീൻ്റെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ നന്നായിട്ട് നൈട്രജനും പൊട്ടാഷ്യം ഒക്കെ നമ്മുടെ ഈ ഒരു പച്ചിലയിൽ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ചെടികളെ വിളർച്ച മാറ്റാനും ചെടി വളരാനും സഹായിക്കുക. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ചുവട്ടിൽ മണ്ണ് ഇട്ട് കൊടുത്തു കേട്ടോ. നല്ലതുപോലെ കട്ടിയിൽ മണ്ണിട്ടു. അപ്പോൾ ഈ ഒരു നമ്മുടെ ചെടിക്ക് നല്ലൊരു വളവുമായി നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഒട്ടും ഭാരമില്ല. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്നിട്ട് നമുക്കിതാ ഇതൊന്ന് ചോട്ടിൽ കുറച്ച് ഇലയിട്ട് പൊതയും കൂടി ഇട്ട് കൊടുത്താൽ ബെസ്റ്റായിരിക്കും. അപ്പോൾ ഇലയിട്ട് പൊത നമ്മൾ എന്തിനാ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ചകിരി ഇട്ടിട്ട് പൊതയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചില അല്ലെങ്കിൽ ഉണങ്ങിയ ഇല ഇട്ടിട്ട് പൊതയിട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡെയിലി നനയ്ക്കണം എന്നൊന്നുമില്ല, ഒരു 3-4 ദിവസം കൂടുമ്പോഴും നനച്ച് കൊടുത്താൽ മതി. കാരണം ആ ഒരു നനവ് ഇങ്ങനെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വെയിലത്ത് വേണം നിങ്ങളുടെ കറിവേപ്പ് ചെടി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. Okay friends, bye.